എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാര വ്ളോഗിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, നാം ഇന്ന് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബജാജ് ഫിൻസെർവ് എന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ അത് തട്ടിപ്പാണെന്ന് പറയുന്ന ഒരാളുകളുണ്ട്, അനുഗ്രഹമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഞാനൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, ഒരു ബജാജ് ഫിൻസെർവുമായി റിലേറ്റഡ് ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാൾ എന്ന നിലയ്ക്ക് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇന്ന് എൻ്റെ ഒരു എളിയ ശ്രമം നടത്തുകയാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത് ബജാജ് ഫിൻസെർവിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു 10,000 രൂപയുടെ ഒരു ആവശ്യമുണ്ട്. ഒരു 10,000 രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിക്കേണ്ട സിറ്റുവേഷൻ വരുന്നു, നമ്മുടെ കയ്യിൽ പണമില്ലാത്തൊരവസ്ഥ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അടുത്തുള്ള ഒരാളോട് കടം ചോദിക്കാൻ നമ്മുടെ അഭിമാനം അനുവദിക്കുന്നില്ല. അയാൾ തരുമോ തരുന്നില്ലേ എന്നുള്ള സംശയം കാരണം നമ്മൾ ആളോട് ചോദിക്കാൻ പോകുന്നില്ല. പിന്നെ അങ്ങനെ അയാൾ തന്നില്ലെങ്കിൽ അയാൾ മറ്റൊരാളോട് പറഞ്ഞിട്ട് ഞാൻ കടം ചോദിച്ചു, അത് അങ്ങനെ അറിഞ്ഞു, അയാളറിഞ്ഞു, അയാളറിഞ്ഞു പോയി, നമുക്കുണ്ടാവുന്ന മാനഹാനി ഭയപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ബജാജ് ഫിൻസെർവിലേക്ക് വരുന്നത്. ഇവിടെയാണെങ്കിൽ ആ കടക്കാരനും ബജാജും നിങ്ങളല്ലാണ്ട് നാലാമതൊരാൾ ഈ സംഭവം അറിയുന്നുമില്ല. ഇവിടെയാണ് ബജാജ് ഫിൻസെർവ് എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ ചതി അരങ്ങേറുന്നത്. നമുക്കൊരാവശ്യമുള്ള 10,000 രൂപയുടെ ഒരു സാധനമാണ് നമുക്ക് ആവശ്യമെങ്കിൽ കടക്കാരൻ പറയുന്നു നിങ്ങളോട് നിങ്ങളുടെ സിബിൽ ചെക്ക് ചെയ്യണം. അതിലേക്ക് സിബിൽ ചെക്ക് ചെയ്യുന്നതിനാവശ്യമായ രേഖകൾ ആവശ്യപ്പെടുകയാണ് രണ്ടാമത്തെ ഘട്ടം. അവർ പറയുന്നു ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് വേണം, ആധാർ കാർഡിൻ്റെ കോപ്പി വേണം, പാൻ കാർഡിൻ്റെ കോപ്പി വേണം. ഇത് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബജാജ് കമ്പനിക്ക് അയച്ചു കൊടുക്കുന്നു. ഈ കമ്പനി അത് ചെക്ക് ചെയ്ത് സിബിൽ സ്കോർ ചെക്ക് ചെയ്ത് ഇവർ സാധ്യതയുള്ള ആളാണെങ്കിൽ അതിനെ നിങ്ങൾക്ക് അപ്രൂവലാക്കി തരുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ലഭിച്ച ഒരു 10,000 രൂപ വെച്ച് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ 0% പലിശരഹിത എന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാർ നമ്മുടെ കടയിലേക്ക് കയറ്റിയിട്ടുള്ളത്. സത്യത്തിൽ 0% ബജാജ് തരുന്നുണ്ടോ എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. മണ്ടന്മാരായ മലയാളികൾ അല്ലെങ്കിൽ മണ്ടന്മാരായ ഉപഭോക്താക്കൾ അങ്ങനെ തന്നെ അവർ പറയുന്നത് ഞാൻ നിങ്ങളോടുള്ള വൈരാഗ്യത്തിലൊന്നല്ല കേട്ടോ, നിങ്ങളൊന്നുകൂടി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്തതാണ്. അങ്ങനെ എൻ്റെ കടയിൽ വരുന്ന ആളുകളെ ഞാൻ നന്നായി പറഞ്ഞ് മനസ്സിലാക്കി അതിന് പിന്തിരിപ്പിക്കാനും ശ്രമിക്കാം. എന്നാലും ആരെങ്കിലുമൊക്കെ വന്നിട്ട് അതിൽ ചാടിത്തരും. കച്ചവടമാണ്, നമുക്ക് ബജാജ് ഫിൻസർവിൽ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷനൊന്നല്ല. പക്ഷേ അതിനുള്ള ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് അതിനെ നമ്മൾ കടയിൽ വെച്ചിട്ടുള്ളത്. ഞാൻ അതിൻ്റെ പ്രൊമോട്ടറല്ല. വളരെ അത്യാവശ്യപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഞാൻ ബജാജ് ചെയ്യാറുള്ളൂ. കാരണം ഞങ്ങളോട് വരെ ചതി ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് ബജാജ് ഫിൻസർവ്. എല്ലാ മാസവും ഞങ്ങൾക്ക് തരേണ്ട ബജാജ് ഫിൻസർവിൽ നമുക്ക് തരേണ്ട ടാക്സ് ഇൻവോയ്സ് പോലും അവർക്ക് നമുക്ക് കൃത്യമായി തരുന്നില്ല. അതിൻ്റെ പേര് നമുക്കുണ്ടാകുന്ന മാനനഷ്ടങ്ങൾ വലുതാണ്. എൻ്റെ ഏരിയയിൽ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വരുൺ ദാസ് എന്ന് പറയുന്ന ഒരു മാനേജറാണ്. ഈ വരുൺ ദാസിനെ നമ്മൾ വിളിച്ചാൽ പോലും അയാൾ ഫോൺ എടുക്കില്ല. കൃത്യമായ ഫെസിലിറ്റീസ് നമുക്ക് തരുന്നില്ല. ഈ പൈസ നമുക്ക് കിട്ടേണ്ട ടാക്സ് പൈസ നമ്മൾ എവിടുന്നാണ്, ആരുടെ കയ്യിൽ നിന്നാണ് നമുക്ക് വാങ്ങിക്കുക? ഡീലറായ ഞങ്ങളോട് പോലും കരുണ കാണിക്കാത്ത ഈ ബജാജ് ഫിൻസർവിൻ്റെ വരുൺ ദാസ് പോലെയുള്ള മാനേജർമാരുള്ളിടത്തോളം കാലം, അദ്ദേഹത്തെ പോലെ പണിക്കാരുള്ളിടത്തോളം കാലം നമ്മൾക്ക് നീതി കിട്ടുന്നില്ല. പിന്നെ നിങ്ങളാണ് ഇവർ ചതിക്കാതെ. അപ്പോൾ 0% എന്ന് പറയുന്ന ഈ ഒരു സാധനം വെറും തട്ടിപ്പാണെന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. ഞാൻ തിരിച്ച് അതിലേക്ക് തന്നെ വരാം. നമുക്ക് ആവശ്യമായത് 10,000 രൂപയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 12 EMI വെച്ചിട്ട് ആ സാധനം നിങ്ങൾക്ക് കിട്ടും. ഞാൻ ആ കണക്ക് എഴുതി വെച്ചിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞു തരാം. അപ്പോൾ 10,000 രൂപയ്ക്ക് 12 മാസത്തെ EMI ആണെന്നുണ്ടെങ്കിൽ ഒരു EMI, ഒരു അടവ് വരുന്നത് 834 രൂപയാണ് കേട്ടോ. 834 രൂപ ഒരു EMI വെച്ചിട്ട് 10,000 രൂപയ്ക്ക് 12 അടവ്, 12 EMI, അങ്ങനെയാണ് അതിൻ്റെ കണക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് 2 അടവ് ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കണം. 12 അടവിൽ ഒരു അടവ് വരുന്നത് 814, രണ്ടടവ് ഡൗൺ പേയ്മെൻറ്റ് വരണം. അപ്പോൾ നമുക്ക് വരുന്നത് 1668 രൂപയാണ് നമുക്ക് അതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് ആദ്യമായി കമ്പനിക്ക് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. നിന്നിട്ടില്ല, തീർന്നിട്ടില്ല. രണ്ടാമത് വരുന്നത് 767 രൂപ എന്ന് പറയുന്ന ഒരു രജിസ്ട്രേഷൻ ചാർജ് വരുന്നു രണ്ടാമത്തേത്. മൂന്നാമത്തേത് ബജാജ് കാർഡ് ആദ്യമായി എടുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ വരുന്നു 500 രൂപ. അത് കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഈ 12 മാസത്തിന് 0% എന്ന് പറയുന്ന സാധനം ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറയുന്ന ഓമനപ്പേര് നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നു 10,062 രൂപ. അങ്ങനെ നിങ്ങൾക്ക് ഡൗൺ പേയ്മെൻറ്റ് എന്ന നിലയിൽ 3,997 രൂപ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരുന്നു നിങ്ങൾ. എത്ര രൂപയ്ക്ക്? 10,000 രൂപയ്ക്ക്. കഴിഞ്ഞിട്ടില്ല. ഈ 10,000 രൂപയിൽ നിങ്ങൾക്ക് തിരിച്ചടവിലേക്ക് നിങ്ങൾ രണ്ടടവ് നിങ്ങൾ അടച്ചിട്ടുണ്ട്. അപ്പോൾ 3,997 രൂപയിൽ നിന്ന് 1,668 രൂപ കിഴിച്ചാൽ നമുക്ക് 2,329 രൂപ നമ്മൾക്ക് പലിശ ഇനത്തിൽ മാത്രം അവിടെ വന്നു.
കൃത്യമായിട്ട് ഞാൻ ഒന്നുകൂടി പറയാം, 2329 രൂപയാണ് നമുക്ക് കൃത്യമായിട്ട് പലിശ ഇനത്തിൽ വന്നത്. തീർന്നിട്ടില്ല. നിങ്ങൾക്ക് ആദ്യത്തെ EMI ബാങ്കിലേക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് അടയ്ക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ബാങ്ക് സർവീസ് ചാർജ് എന്ന് പറഞ്ഞ് 250 രൂപ വീണ്ടും പിടിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് 2579 രൂപയാണ് ഈ കാലയളവിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ബാങ്ക് വാങ്ങിക്കുന്നത്. ആക്ച്വലി ബാങ്ക് നമുക്ക് എത്ര രൂപയാണ് നിങ്ങൾക്ക് തന്നതെന്നറിയോ? 12 അടവിൽ നിന്ന് 10,000 രൂപയ്ക്ക് 12 അടവിൽ നിന്ന് 2 അടവ് അവർ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ചെയ്യിപ്പിച്ചു. 1668 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ പിന്നെ വരുന്ന 10 അടവിന് 834 വെച്ചിട്ട് 8340 രൂപയാണ് നമുക്ക് വരുന്നത് അല്ലേ നമുക്ക് തന്നത്. അതായത് നിങ്ങളുടെ രേഖകൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അപ്രൂവലാക്കിയ പൈസ വെറും 8340 രൂപയാണ്. 10,000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ലോൺ എടുത്തതെന്ന് ആലോചിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയത് 8340 രൂപ. സത്യത്തിൽ നിങ്ങൾ ഇതിൻ്റെ 0% എന്ന് പറഞ്ഞ ബോർഡ് കണ്ടിട്ട് കടയിൽ കയറിയ നിങ്ങൾക്ക് 2579 രൂപയാണ് നിങ്ങൾ മൊത്തത്തിൽ നിങ്ങൾക്ക് ഇതിനു വേണ്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. സത്യത്തിൽ നിങ്ങൾ ഇതിന് ഈ ട്രെയിന് തല വെച്ചപ്പോൾ 30% പൈസ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കാലിയാക്കൽ കഴിഞ്ഞവർ. എൻ്റെ പ്രിയപ്പെട്ട ഉപഭോക്താക്കളെ, നിങ്ങൾ ആലോചിക്കുക. എൻ്റെ കടയിലൊക്കെ വരുന്ന ആളുകൾ കാതിലും കഴുത്തിലും വളയും മോതിരം ഒക്കെ ഇട്ടിട്ടുള്ള പെണ്ണുങ്ങളാണ് വരിക. അതിന് ഏതെങ്കിലും ഒരു അര പവൻ എടുത്ത് പണയം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ വരെ 10-11% പലിശ വരുള്ളൂ. ഇതിൻ്റെ 1000 രൂപ അല്ലെങ്കിൽ 1000-ൽ താഴെയാണ് ഈ 10 മാസത്തേക്ക് പലിശ വരിക. നിങ്ങൾ അതിന് പൊക്കോളൂ. ഞാൻ നിങ്ങളൊന്നും പലിശയെ പ്രൊമോട്ട് ചെയ്യില്ലട്ടാ. ഈ പലിശ ഒഴിവാക്കി മറ്റേ പലിശയിൽ പൊക്കോളാൻ വേണ്ടി നിങ്ങളെ പ്രൊമോഷൻ ചെയ്യുകയോ പ്രൊമോട്ട് ചെയ്യുകയോ ഒന്നുമല്ല. ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. 0% എന്ന് പറഞ്ഞിട്ട് 30% വരെ 10,000 രൂപയ്ക്ക്, അതായത് 8340 രൂപ തന്നിട്ട് 30% നമ്മളെ ലൂട്ട് ചെയ്യുന്ന ഈ കമ്പനിക്കാർക്കെതിരെയാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ പോയി തലവെച്ച് കൊടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപഭോക്താക്കളെ, നിങ്ങളൊന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ സ്റ്റഡി ചെയ്യുക. മലയാളിയുടെ ഒരു സമയമാണത്. എന്താണെന്നറിയോ, ഇപ്പോഴുള്ള സമയം എങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടാണ് പിന്നീടുള്ള നിങ്ങളുടെ ഓരോ സമയവും. അപ്പോൾ ഇപ്പോഴുള്ള സമയം എന്ന് പറയുന്നത് ബജാജിൻ്റെ ആ ഫിൻസർവിലേക്ക് നിങ്ങൾ കൈ വെക്കുമ്പോൾ ആലോചിക്കുക, പിന്നീട് നിങ്ങൾക്ക് വരുന്ന സമയം ഇപ്പോഴത്തെ സമയത്തെ ആശ്രയിച്ചിട്ടാണെന്ന്. എന്തായാലും ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.